നമസ്കാരം. യൂറോപ്യൻ യൂണിയൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് 25% തീരുവ ചുമത്തുമെന്ന് US president donald trump. പ്രാബല്യത്തിലാകുന്ന തീയതി പിന്നീട് പ്രഖ്യാപിക്കും. യൂറോപ്യൻ യൂണിയൻ രൂപീകരിച്ചത് തന്നെ അമേരിക്കൻ താൽപ്പര്യങ്ങളെ അട്ടിമറിക്കാനാണെന്ന് ആരോപിച്ച ട്രംപ് യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ കനത്ത നികുതി ചുമത്തിയതോടെ കടുത്ത രീതിയിൽ തന്നെ പ്രതികരിക്കാനാണ് യൂറോപ്യൻ കമ്മീഷനും തീരുമാനിച്ചിരിക്കുന്നത്. പരസ്പരമുള്ള വാക്പോരുകളും താരിഫ് ഏർപ്പെടുത്തിയതുമൊക്കെ ഒരു വാണിജ്യ യുദ്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ സൂചനകളാണ് നൽകിയത്. ഇതോടെ ചില പ്രമുഖ യൂറോപ്യൻ കാർ നിർമ്മാതാക്കളുടെ ഓഹരികൾ കുത്തനെ ഇടിഞ്ഞു. സ്റ്റെല്ലാന്റിസ്, ഫോക്സ് വാഗൺ, പോർഷെ എന്നീ കമ്പനികളുടെ ഓഹരി മൂല്യം 2 ശതമാനത്തോളം ഇടിഞ്ഞപ്പോൾ പ്രമുഖ സ്പോർട്സ് കാർ നിർമ്മാതാക്കളായ ഫെറാരിയുടെ മൂല്യത്തിൽ 6 ശതമാനത്തിലേറെയാണ് ഇടിവുണ്ടായത്. ഒരു വാണിജ്യ യുദ്ധത്തിൽ ആർക്കും താല്പര്യമില്ലെന്ന് വ്യക്തമാക്കിയ ഫ്രഞ്ച് സർക്കാരിന്റെ വക്താവ് സോഫി പ്രീമാസ് ഒരിക്കലും അമേരിക്കയ്ക്ക് ഒരു ഭീഷണിയായല്ല യൂറോപ്യൻ യൂണിയൻ രൂപീകരിച്ചതെന്നും വ്യക്തമാക്കി. എന്നാൽ പ്രതികരിക്കാൻ തീരുമാനിച്ചാൽ തങ്ങൾ പ്രതികരിച്ചിരിക്കുമെന്നും അവർ വ്യക്തമാക്കി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer Donald ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി അമേരിക്കയിലേക്ക് യാത്ര തിരിച്ച ഉടനെയാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഉത്തരവ് വന്നിരിക്കുന്നത്. അമേരിക്കയുമായുള്ള വ്യാപാരത്തിൽ ബ്രിട്ടന് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രഖ്യാപനം. വൈറ്റ് ഹൗസിന്റെ കോപത്തിൽ നിന്നും ബ്രിട്ടൻ താൽക്കാലികമായി രക്ഷപ്പെട്ടെന്ന് ചുരുക്കം. അതിനിടയിൽ മറ്റു കാർ നിർമ്മാതാക്കളിൽ നിന്നും വിഭിന്നമായി റോൾസ് റോയ്സിന്റെ ഓഹരി മൂല്യം 16% വർദ്ധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പ്രസിഡന്റ് പദവിയിലെത്തിയതിനു ശേഷമുള്ള ആദ്യ ക്യാബിനറ്റ് മീറ്റിംഗിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ട്രംപ് യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് വർദ്ധിപ്പിക്കുന്ന കാര്യം സൂചിപ്പിച്ചത്. പുതുക്കിയ താരിഫ് 25% എന്നും ഇത് കാറുകൾക്കും മറ്റു ഉൽപ്പന്നങ്ങൾക്കും ബാധകമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കൻ താൽപ്പര്യങ്ങൾക്ക് പാരവെക്കുന്നതിനായാണ് യൂറോപ്യൻ യൂണിയൻ രൂപീകരിച്ചതെന്നും അവർ അക്കാര്യം വെടിപ്പായി ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞ ട്രംപ് പക്ഷേ ഇപ്പോൾ താനാണ് അമേരിക്കൻ പ്രസിഡന്റ് എന്നും ഓർമ്മിപ്പിച്ചു. അമേരിക്കൻ കാറുകളും കാർഷിക ഉൽപ്പന്നങ്ങളും വാങ്ങാതെ യൂറോപ്യൻ യൂണിയൻ അമേരിക്കൻ ഉദാരതയെ മുതലാക്കിയായിരുന്നുവെന്ന് പറഞ്ഞ ട്രംപ് യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാരത്തിൽ അമേരിക്കയ്ക്ക് $300 മില്യൺ കമ്മിയാണുള്ളതെന്ന് പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ തിരിച്ചടിക്കുമോ എന്ന ചോദ്യത്തിന് അവർ ശ്രമിക്കുമെങ്കിലും അവരെ കൊണ്ട് കഴിയില്ല എന്നായിരുന്നു ട്രംപിന്റെ ഉത്തരം. അതേസമയം മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 25% അധിക തീരുവ മാർച്ച് 4-ന് തന്നെ നിലവിൽ വരുമെന്നും ട്രംപ് വ്യക്തമാക്കി. ബുധനാഴ്ചത്തെ ക്യാബിനറ്റ് യോഗത്തിൽ ഇത് ഏപ്രിൽ 2-ലേക്ക് നീട്ടിയെന്ന് ട്രംപ് പറഞ്ഞത് ആശയക്കുഴപ്പമുണ്ടാക്കിയിരുന്നു. മാർച്ച് 4 മുതൽ ചൈനീസ് ഇറക്കുമതിക്ക് 10% തീരുവ കൂടി ഏർപ്പെടുത്തും. വിദേശ രാജ്യങ്ങൾക്കും സന്നദ്ധ സംഘടനകൾക്കും സാമ്പത്തിക സഹായം നൽകുന്ന US Agency for International Development 90% വിദേശ കരാറുകളും റദ്ദാക്കുമെന്ന് ട്രംപ് ഭരണകൂടം വ്യക്തമാക്കി. ഇതിനിടെ നാറ്റോയിൽ അംഗത്വം ലഭിക്കണമെന്ന ആഗ്രഹം യുക്രൈൻ മറക്കണമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. Ukraine president Vladimir Zelensky America സന്ദർശിക്കുന്നതിന് മുന്നോടിയായിട്ടായിരുന്നു ട്രംപ് നിലപാട് വ്യക്തമാക്കിയത്. യുക്രൈൻ നാറ്റോയിൽ അംഗത്വം നേടാൻ ശ്രമം ആരംഭിച്ചതിനെ തുടർന്നാണ് കുഴപ്പങ്ങളെല്ലാം ഉണ്ടായതെന്നായിരുന്നു ട്രംപ് വിശദീകരിച്ചത്. യുദ്ധത്തിന് ഉത്തരവാദി യുക്രൈനാണ് എന്ന നിലപാടിലാണ് അമേരിക്ക. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി വേഗം ചർച്ചകൾ നേരിട്ട് നടത്താനാണ് ശ്രമങ്ങൾ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കുന്ന കാര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഏതൊക്കെ കാര്യങ്ങളിലാണ് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതെന്ന കാര്യം ട്രംപ് വ്യക്തമാക്കിയില്ല.
യുക്രൈന്റെ ധാതു സമ്പത്ത് അമേരിക്കയ്ക്ക് കൈമാറുന്നത് സംബന്ധിച്ച സുരക്ഷാ ഉറപ്പുകളൊന്നും നൽകാൻ തയ്യാറല്ലെന്നും അത്തരം കാര്യങ്ങൾ നോക്കേണ്ടത് യൂറോപ്യൻ രാജ്യങ്ങളുടെ ചുമതലയാണെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം ചേർന്ന ആദ്യ മന്ത്രിസഭാ യോഗത്തിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു ട്രംപ് ഈ അഭിപ്രായ പ്രകടനം നടത്തിയത്. യൂറോപ്പാണ് യുക്രൈന്റെ അയൽക്കാരെന്നും എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യണമെന്ന കാര്യത്തിൽ മാത്രമാണ് അമേരിക്കയ്ക്ക് നിർബന്ധമുള്ളതെന്നും അമേരിക്കൻ പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു.